അപ്പോൾ നമുക്ക് ഇത്രയും മഞ്ഞളിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് മഞ്ഞളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇത്രയും മഞ്ഞൾ കിട്ടിയത് തന്നെ വലിയൊരു ഉപകാരം. കാര്യം എന്തെങ്കിലും അത്യാവശ്യം നമുക്ക് പച്ചമഞ്ഞളിൻ്റെ ആവശ്യം വന്നാൽ എടുക്കാനായിട്ട് നോക്കിയാൽ ഈ സമയത്ത് മഞ്ഞൾ കിട്ടാത്തതാണ്. പക്ഷെ നമ്മൾ ഈ തൈ പറിച്ചപ്പോൾ ഇതിൻ്റെ മുഴുവൻ മഞ്ഞളുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഇനിയുണ്ട് കേട്ടോ, അതൊന്നും നമ്മൾ എടുക്കുന്നില്ല, കുഴിച്ചു വെക്കാനാ. അപ്പോൾ എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അത് തന്നെ ഇതുപോലെ കിളുത്ത് നിൽക്കുവാണ് എല്ലാം. ഇനി പറിച്ച് ഇത് കണ്ടോ, നട്ട് വെക്കുന്നതല്ല, തന്നെ ഓരോന്ന് കിടന്ന് കിളുത്ത് നിൽക്കുക. അപ്പോൾ ഇത് ചീര ഉൾപ്പെടെയുണ്ട്. അപ്പോൾ എല്ലാം ഇനി പറിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പം നമുക്ക് എല്ലാം ഒന്ന് പറിക്കാം. വലിച്ച് പറിച്ച് നോക്കാം, കിട്ടത്തില്ല. കണ്ടോ, ഇതിൻ്റെ അടിയിൽ മഞ്ഞളുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, മഞ്ഞൾ കഴിഞ്ഞ തവണ പറിച്ചതാ, എന്നിട്ട് പോലും കണ്ടോ. അപ്പം ഇത് നമ്മൾ കുഴിച്ച് വെക്കാം. നമുക്ക് മഞ്ഞളവിടെ കിടക്കട്ടെ. ചിലത് അറിയാതെ കിടക്കുന്ന മഞ്ഞളുണ്ട്.
ഇതുണ്ടോ ഇതുണ്ടോ?
ആ, കുഞ്ഞിനും കിട്ടി. കണ്ടോ, കുഞ്ഞിനും കിട്ടിയത് തൈയാന്ന് തോന്നുന്നു. അതും തൈയല്ല കേട്ടോ. അതൊരു തൈയായിരുന്നു. അതിങ്ങനെ കുഴിച്ച് വെച്ചാൽ മതി. ഏതൊക്കെയാലും നമുക്ക് പറിച്ചേണ്ട ഒരു തടം എടുത്ത് അങ്ങോട്ട് കുഴിച്ച് വെക്കാം. ഇതിൻ്റെ തൈയുടെയൊക്കെ ഇതൊക്കെ പോയി, എന്നാലും ഉണ്ടാവും. അടുത്തതൊന്ന് പറിച്ച് നോക്കാം. ഇതും മഞ്ഞളുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഈ സമയത്ത് വിളവെടുപ്പെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിക്കും. കാര്യം ഈ സമയത്ത് വിളവെടുക്കുന്ന സമയമല്ലല്ലോ. അപ്പോൾ ഇതിലും നമുക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെന്ന് നോക്കാം. കാര്യം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ സമയത്തുള്ള വിളവെടുപ്പ് ഇതുപോലും കിട്ടാത്തവരുണ്ടാകും കേട്ടോ. നമുക്കതൊരു വിലയില്ലെന്ന് വെച്ചാലും ഇതൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് ഓർത്തിരിക്കുന്ന ആൾക്കാർ കാണും.
ഇനി അടിക്കണ്ട.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു തൈ എവിടെയെങ്കിലും കിട്ടിയാലും മതി, മഞ്ഞൾ ഇഷ്ടം പോലെ ഉണ്ടാകും കേട്ടോ. ഒക്കെ പറിക്കാത്തതാണെന്നോ തോന്നുന്നത്. പറിച്ചതാണ്, നമ്മളെല്ലാം പറിച്ചതാണ്. പക്ഷെ എവിടെയെങ്കിലും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേണം, അതവിടെ വെച്ചേര്. മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കിളുത്ത് കിടന്നാൽ ചിലപ്പോൾ കാണത്തില്ല. മാത്രമല്ല നമുക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇതിന് മഞ്ഞളുണ്ടായിരുന്നു കേട്ടോ.
ഇത്
കണ്ടോ, എടുത്തോ മഞ്ഞളൊക്കെ എടുത്തിട്ട് നമുക്ക് തയ്യെ മാറ്റി നടാം. മാറ് മാറ് മാറ്.
മഞ്ഞളുണ്ട് കുഞ്ഞെ, മഞ്ഞളുണ്ട്. ഇതുണ്ടോ
നടിച്ച മഞ്ഞളാണല്ലോ.
ഇതുണ്ടോ നിറച്ച് മഞ്ഞൾ.
നല്ല പാലൊക്കെ.
ഇങ്ങനത്തെ തൈ കിട്ടിയാലും മതി കേട്ടോ, നമുക്ക് നിറച്ച് മഞ്ഞളുണ്ടായി കിട്ടുവേ. നമുക്കെല്ലാം കൂടെ പറിച്ചൊന്ന് മാറ്റി വെക്കണം. അടുത്തത് പറിച്ച അടുത്തതേലും ഉണ്ട് മഞ്ഞൾ. അപ്പോൾ അവിടെ ഒന്ന് നോക്കാം നമുക്ക് മഞ്ഞളുണ്ടോന്ന്. അവിടെ മഞ്ഞളുണ്ട് കേട്ടോ. കണ്ടോ, ഇത്ര മഞ്ഞൾ ഇവിടെ ഉണ്ടായിരുന്നു. പറിക്കാതെ കിടന്ന് ഇപ്പം ജൂണ് ആറായി ഇന്ന്. എന്നിട്ട് പോലും അത് പറിക്കാതെ കിടന്നിട്ട് പോലും അത് നശിച്ചു പോയില്ല. ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് വേറെ എന്തേലും നടണം. മൊത്തം പുല്ല് പിടിച്ച് നാറി കിടക്കാം കണ്ടോ. അതെൻ്റെ താമരയാണ്. ബാക്കിയൊക്കെ പുല്ല് പിടിച്ച് നാറി കിടക്കുവാണ്. ശംഖുപുഷ്പം നിപ്പുണ്ട്. ഇതുണ്ടോ ശംഖുപുഷ്പം നിറച്ചുണ്ടാക്കി കയറി കിടപ്പുണ്ട്. വെട്ടാൻ തോന്നുന്നില്ല കണ്ടിട്ട്. ചിലപ്പോൾ വെട്ടി കളയേണ്ടി വരും ഇവിടെ വൃത്തിയാക്കണമെങ്കിൽ. വൃത്തികേടായി കിടക്കുക. അപ്പോൾ വൃത്തിയാക്കി എന്തെങ്കിലും നടണമെങ്കിൽ നമ്മൾ വൃത്തിയാക്കേണ്ടി വരും. ഇന്ന് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. ഇത് കണ്ടോ, ഇതുപോലത്തെ കപ്പത്തൈ തന്നെ. ഇത് കപ്പത്തൈയാണ് കേട്ടോ. കുരു വീണ് കിളുത്ത് തന്നെ കിളുത്ത് വരുന്ന കപ്പത്തൈയാണ്. പക്ഷെ ഇവത്തേലും ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, കപ്പത്തൈയാണിത്. പക്ഷെ കുഴിച്ചു വെച്ചിട്ട് കുഴിച്ച് വെക്കണ്ട, ഇങ്ങനെ തന്നെ കിടന്നിട്ടായാലും കപ്പത്തൈ ഉണ്ടാകുന്നുണ്ടേ. അപ്പം കപ്പ കമ്പില്ലാത്തവർ എവിടുന്നേലും കപ്പക്കുരു കിട്ടിയാൽ അതേലും കപ്പ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കോ കേട്ടോ.
നിങ്ങൾ ഇതന്നെ.
ഇത് കണ്ടോ, ഞങ്ങൾ വേറൊരു കപ്പയുടെ തൈ പറിച്ചായിരുന്നു രാവിലെ. അതും കണ്ടോ, പറിക്കാതെന്ന് വെച്ചാൽ ഇതെങ്ങനെയാവുമെന്ന് അറിയാനായിട്ട് നിർത്തിയതാണ്. കണ്ടോ, ഇതേലും കപ്പത്തൈ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുഴിച്ച് വെക്കണമെന്ന് ഓർത്താണ് ഞാനിരിക്കുന്നത്. നമുക്കറിയാമല്ലോ കപ്പ എന്തോരം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതൊന്ന് കുഴിച്ച് വെക്കണം. മഞ്ഞൾ നമുക്ക് നോക്കാം. കുഞ്ഞതിങ്ങെടുത്തേ കുഞ്ഞേ, ഇങ്ങോട്ടെന്നാ പിന്നെ ഇങ്ങോട്ടാ. അവിടെ തന്നെ വീണ്ടും ഉണ്ടായിരുന്നു, കൊച്ചു കാണിച്ചപ്പോഴാണ് കാണുന്നത്. ആ ഇവിത്തേലും ഉണ്ട് കേട്ടോ മഞ്ഞൾ. എന്നാ പിന്നെ കഴുകി വെച്ചോ. ഇതിലൊക്കെ മഞ്ഞളുണ്ട്. നമുക്കൊന്ന് അവിടെ ഒന്ന് കുഴിച്ച് നോക്കാം. കണ്ടോ, ഇത് മഞ്ഞളാ കേട്ടോ. ആ ഇവിടെ മഞ്ഞൾ ഏറെ ഇരിപ്പുണ്ട്. ചിലവർ പറയും പറിക്കാതെ കിടന്നാൽ ഇത് പോകുമെന്ന് പറയും. പക്ഷെ പറിക്കാതെ കിടന്നിട്ട് പോലും ഇത് പോയില്ല കേട്ടോ. കണ്ടോ, ഇത്ര മഞ്ഞൾ. ഈ സമയത്ത് നമുക്ക് മഞ്ഞൾ കിട്ടുക.
അവസാനം കാണിച്ചു തരാം കേട്ടോ എത്ര മഞ്ഞൾ ഇപ്പം പറിച്ചിട്ട് പോലും കിട്ടിയെന്ന്. കണ്ടോ, ഒരു കർഷക ഭയങ്കര പണിയാണ് കണ്ടോ. മഞ്ഞളൊക്കെ പിടിച്ച് കിട്ടണ കിട്ടണ മഞ്ഞൾ കഴുകിക്കൊണ്ടിരിക്കുക. കണ്ടോ കുഞ്ഞു പറഞ്ഞു,
ഇതെന്താ ഇത്? ബാക്കിയെല്ലാം ഉടുമ്പോട് കിടപ്പുണ്ട്.
ഓരോന്ന് ഓരോന്ന് കഴുകി എടുത്തോണ്ടിരിക്കുവാണേ. ആ ചിലർ പറയുമായിരിക്കും ഈ മഞ്ഞൾ കുഴിച്ച് വെക്കാതെ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് മഞ്ഞൾ വെട്ടിയെടുത്താൽ ഉണ്ടാകത്തില്ലെന്ന്. പക്ഷെ ഉണ്ടാകും കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും പറയുന്നത് കേട്ടോ ഉണ്ടാകുമെന്ന്. കാര്യം വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇതിപ്പോൾ ദേ ഇത് അടത്തിയെടുത്താലും കണ്ടോ, ഇങ്ങനെ വെച്ചാലും മഞ്ഞളുണ്ടാവും. ഞാനിതിങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇതുണ്ടോ, ഒത്തിരി തൈ, അത്യാവശ്യം നമുക്ക് തൈയുണ്ട്. കൊണ്ട് നട്ട് വെക്കാം. ഇത് കണ്ടോ മഞ്ഞൾ, മഞ്ഞൾ ഒടിച്ചെടുത്തിട്ട് നടാം. കണ്ടോ, നിറച്ച് മഞ്ഞളാണ് നിൽക്കുന്നത് കണ്ടോ. മഞ്ഞളിൻ്റെ തൈയാണ് ഇടുന്നത് ഇടുന്നത് ഒരാ ഒരാളിരുന്ന് പെറുക്കുക. നമുക്ക് നീ ഈ നിൽക്കുന്നത് ചീരയാണ്, നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, ചീര ഇല്ലാത്തവർക്കറിയാം എൻ്റെ വിഷമം അല്ലേ. ഇതിപ്പോൾ നമുക്ക് ചീര ഇഷ്ടം പോലെയാണ്. ചീരയുടെ വലിപ്പം ഒന്ന് നോക്കിയേ, കണ്ടോ കണ്ടോ ഇത്രയും വലിപ്പത്തിലാണ് ചീര ഉണ്ടായേക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഉണ്ടാകത്തില്ല. ഇത് കുഴിച്ചു വെച്ചതല്ല കേട്ടോ, തന്നെ കിളുത്തുണ്ടായതാ. ഇവിടെ ഇഷ്ടംപോലെ ചീരയായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ആർക്കും വേണ്ട. ചീരയൊക്കെ പൂത്തു പോവുക. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇടാനായിട്ട് കറി വെക്കാനായിട്ട് ഭയങ്കര ഇതല്ലേ. അപ്പോൾ പൂത്ത് കഴിഞ്ഞ് പറിച്ച് പറിച്ച് ദൂരെ കളയുക, ആർക്കും വേണ്ട ചീര ഇപ്പോൾ.
ഇനി നമുക്ക് ഇത്ര മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ആ ശരിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. നമുക്കിത് അയ്യോ ദേ.
കണ്ടോ, ഇത്ര മഞ്ഞൾ ഈ സമയത്ത് നമുക്ക് കിട്ടി. എല്ലാം പറിച്ച് ഉണക്കി ഞാൻ വെച്ചത്, അതാ ഇപ്പോൾ പൊടിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഇപ്പം ആ തൈ പറിച്ചപ്പോൾ ഇത്ര മഞ്ഞൾ വീണ്ടും നമുക്ക് കിട്ടി. അക്കാലം കളയുന്നില്ല, വെച്ചേക്കാം, എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ കുഞ്ഞത് ഉണക്കി അല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേക്കുക. കണ്ടോ, നമുക്ക് ഇത്രയും തൈ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം ഇപ്രാവശ്യം നടാനുള്ള തൈയുണ്ട്. പിന്നെ വിത്ത് വേണേലും അവിടെ ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ തൈയും വിത്തും നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി നട്ട് വെക്കണം. അപ്പം നമുക്ക് മഞ്ഞളും കിട്ടി, കുറച്ച് പച്ചമഞ്ഞളിൻ്റെ ആവശ്യം വന്നാൽ അതുമുണ്ട്, തൈയും ഉണ്ട്.
ഇത് കണ്ടോ, ഇതെന്തോന്നാണെന്നറിയാവോ? ഇതാണ് കയ്യുന്നി. എണ്ണയൊക്കെ കാച്ചാനായിട്ട് എല്ലാവരും തപ്പി നടക്കില്ലേ, ആ സാധനമാണിത്. നമ്മൾ കുഴിച്ച് വെച്ചൊന്നുമല്ല കേട്ടോ. ആവശ്യമുള്ളിടത്ത് കിളുക്കത്തില്ല, ആവശ്യമില്ലാത്തടത്ത് കിളുക്കുമെന്ന് പറയുന്നത് കറക്റ്റാണ്. ആവശ്യമുള്ളവർക്കൊന്നും കിട്ടുകയില്ല. കണ്ടോ, അത്രയും കഴിയുന്നുണ്ട്. അത് പറിച്ച് കളയാതിരിക്കാൻ നമുക്ക് ഇനി ശംഖുപുഷ്പവും കൂടെ നമുക്ക് ചിലപ്പോൾ പറിച്ച് കളയേണ്ടി വരും. അതും തന്നെ കിളുത്തതാണ്, കിളിപ്പിച്ചതല്ല. അപ്പോൾ ചോദിക്കും ചേച്ചിക്ക് എല്ലാം തന്നെ കിളുക്കുമെന്നു. അതേ കേട്ടോ, ഒന്ന് കിളിപ്പിച്ചാൽ മതി. പക്ഷേ ഈ കയ്യുന്നിന്ന് ഞാൻ കൊണ്ടുപോയിട്ട് കിളിപ്പിച്ചതല്ല, ഈ ശംഖുപുഷ്പം കൊണ്ടുപോയിട്ട് കിളിപ്പിച്ചതാ കേട്ടോ. അപ്പോൾ കിളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെ കിളുത്ത് കയറുക. കണ്ടോ, നമുക്കിപ്പോൾ മഴയാണേലും അത്യാവശ്യത്തിന് മുളകുണ്ട് കേട്ടോ. കണ്ടോ, മുളക് അത്യാവശ്യം നമുക്ക് മുളകുണ്ട്. ഇങ്ങനെ കണ്ടാൽ നമുക്ക് മുളകുണ്ടെന്ന് തോന്നത്തില്ല. പക്ഷെ ഇത് കണ്ടോ, ആവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാനുള്ള മുളക് ഇതിലുണ്ടായിട്ടുണ്ട് കണ്ടോ. നേരത്തെ ഒരു കപ്പ തൈ പറിച്ച് കാണിച്ചില്ലേ, അത് നമുക്കിവിടെ ഒന്ന് കുഴിച്ചു വെക്കാം. ഉണ്ടായാൽ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ, ഉറപ്പായിട്ടും കാണിച്ചു തരും. ഉണ്ടാകാതിരിക്കല്ലോ, ഉണ്ടാവുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇത് കണ്ടോ, നട്ട് നോക്കാം. ഇത്രയും വാടി രാവിലെ പറിച്ചതാണ്, കിളുക്കോ ഇല്ലെന്നൊക്കെ നമുക്കറിയാം. നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാകും, എന്താകും, എത്രയും കപ്പ ഉണ്ടാകും എന്നൊക്കെ പരീക്ഷിച്ചിട്ട് പറഞ്ഞു തരാവേ. കപ്പ തണ്ട് മാത്രം നട്ട് പരീക്ഷിച്ചാൽ പോരല്ലോ, കപ്പ കുരു വീണ് കിളുത്ത തൈയും കൂടെ നട്ട് പരീക്ഷിക്കണ്ടേ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, നഷ്ടമൊന്നും വരുന്നില്ലല്ലോ. ഉണ്ടായാ ഉണ്ടായി, ഇല്ലേ ഇല്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ, വേറൊന്നുമല്ല, വീഡിയോയ്ക്ക് ഒരു ചെറിയ ലൈക്ക് പോലും തരാൻ ഇപ്പം എല്ലാവർക്കും മടിയാണ്. ഒരു ഒരു കമൻറ്റ് കൊള്ളാന്നോ കൊള്ളില്ലാന്നോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കമൻറ്റ് ഒരു ലൈക്ക് ഇതൊക്കെ ഒന്ന് തന്ന് സഹായിക്കണം കേട്ടോ. എല്ലാവർക്കും മടിയാണ്. ഇഷ്ടപ്പെട്ട ഒരു ലൈ ഇഷ്ടപ്പെട്ടാൽ പോലും ലൈക്ക് തരാൻ ചിലർക്ക് മടിയാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. ഞാനങ്ങനെ ഒരു വീഡിയോയിലും പറയാറില്ല ലൈക്ക് വേണം കമൻറ്റ് വേണമെന്നൊന്നും ഞാൻ പറയാറില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആരും ലൈക്ക് ചെയ്യുന്ന കാണുന്നേ ഇല്ല, ഇഷ്ടപ്പെട്ടാൽ പോലും ലൈക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സഹായിക്കണം കേട്ടോ.